അഹമ്മത്ത് ലാഹ് ഖാസിമിയുടെ ഒരു പ്രവചനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി മുപ്പത്തഞ്ച് ഒക്കെ ആകുമ്പോഴത്തേക്കും കേരളത്തിലുള്ള പ്രത്യേകിച്ച് മലബാർ മേഖലയിലുള്ള മുസ്ലിം സ്ത്രീകളിൽ ഭൂരിപക്ഷവും ദൈവ നിഷേധികളായിരിക്കും അല്ലെങ്കിൽ ദൈവവിശ്വാസം ഇല്ലാത്തവരായിരിക്കും എന്നതാണ് അപ്പം ആ പ്രവചനത്തിന് അദ്ദേഹം കാണുന്ന കാരണം അദ്ദേഹം പ്രതീക്ഷിക്കുന്ന പരിഹാരം ഇത് രണ്ടുമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് അപ്പം എന്തുകൊണ്ടായിരിക്കാം സ്ത്രീകളുടെ വിഷയത്തിൽ അദ്ദേഹം പ്രത്യേകമായിട്ട് ഊന്നുന്നത് അത് ഇന്നത്തെ ഈ അനുഭവങ്ങളൊക്കെ ചേർത്ത് വെച്ച് നിങ്ങളവിടെ മനസ്സിൽ വെച്ചിട്ട് ബാക്കി പറയുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാം ഇത്രയുള്ള സംഭവം ഈ മതം കാലാകാലങ്ങളിൽ നിലനിർത്തി പോരുന്നത് വിശ്വാസത്തിന് അടിമപ്പെട്ട പുരുഷാധിപത്യത്തിന് കീഴൊതുങ്ങിയ അടിമ മനോഭാവത്തിലേക്ക് കണ്ടീഷൻ ചെയ്യപ്പെട്ട സ്ത്രീകളാണ് ആ സ്ത്രീകളാണ് അടുത്ത തലമുറയെ ഈ മതബോധം പൂർണ്ണമായും ബാധിക്കുന്ന തരത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ ഈ മതം കുത്തി നിറച്ച് കുട്ടികളെ വളർത്താൻ പുരുഷ സമൂഹത്തെ അല്ലെങ്കിൽ ഈ സമുദായത്തെ ഈ മതത്തെ സഹായിക്കുന്നതും അതിനുവേണ്ട പ്രാഥമികമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതും സ്ത്രീകളാണ് അതുകൊണ്ട് സ്ത്രീകൾ താങ്ങൾ ആ മതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മതം തങ്ങളെക്കുറിച്ച് എന്ത് കാഴ്ചപ്പാടാണ് വെച്ചു പുലർത്തുന്നത് മതത്തിൽ തങ്ങൾക്ക് എന്ത് അവകാശമാണ് എന്നൊക്കെ സ്വയമേവ അന്വേഷിച്ചറിഞ്ഞ് ഒരു ധാരണ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയും ഇല്ലാത്ത വിധം സ്ത്രീകളെ തളച്ചിട്ടിരിക്കുക അവിടെ ഭർത്താവ് പിതാവ് ആങ്ങളമാര് തുടങ്ങിയ പുരുഷാധികാരത്തിൻ്റെ കീഴിൽ അവർക്ക് ആരാധന അത്യാവശ്യത്തിന് വേണ്ടിയുള്ള എഴുത്തുകുത്ത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ട വിദ്യാഭ്യാസം തിക്രച്ചല്ല കുട്ടികളെ വളർത്തൽ വീടും പരിസരവും വൃത്തിയാക്കൽ ശുദ്ധിയാക്കൽ തുടങ്ങിയിട്ടുള്ള വിദ്യാഭ്യാസം മാത്രം നൽകി അവരിങ്ങനെ വീടകങ്ങളിൽ തളച്ചിടുകയും അവരുടെ മുകളിൽ സ്ത്രീ സ്വർഗത്തിലെത്താൻ എന്തൊക്കെ ചെയ്യണം അതിനെന്തൊക്കെ കടമ്പകൾ കടക്കണം ആ കടമ്പയിൽ ദാമ്പത്യ ജീവിതത്തിൻ്റെ പ്രാധാന്യം എന്താണ് അവിടെ ഭർത്താവിന് വഴിപ്പെടേണ്ടതിൻ്റെ പ്രാധാന്യം എന്താണ് എങ്ങനെയൊക്കെ ഭർത്താവിന് കീഴ്പ്പെടണം എപ്പോഴാണ് ഒരാൾ ഉത്തമയായ ഭാര്യയാവുന്നത് എന്ന് തുടങ്ങിയിട്ടുള്ള സമ്പൂർണ്ണമായ സ്ത്രീവിരുദ്ധമായ മതനിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന കേവലം യന്ത്രങ്ങളായി തരത്തിൽ അവരെ മാനസികമായി കശക്കിയിട്ടാണ് ഓരോ പെൺകുട്ടിയും ഇസ്ലാമിനകത്ത് വളർത്തപ്പെടുന്നത് അവരുടെ വസ്ത്രം തൊട്ട് അവരുടെ നടത്തവും ഇരുത്തവും പെരുമാറ്റവും തൊട്ട് ഈ പുരുഷാധിപത്യ സ്ത്രീവിരുദ്ധ മതനിയമങ്ങൾക്ക് വിധേയമാകുന്ന തരത്തിൽ യാതൊരു തരത്തിലുള്ള സംശയമോ സ്വന്തം ആ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള അവകാശങ്ങളെക്കുറിച്ചുള്ള ചോദ്യമോ പറച്ചിലോ ഒന്നിനും ഉള്ള ഒരു സാധ്യതയും ഇല്ലാത്ത വിധം അടിച്ചമർത്തിയാണ് ഓരോ മുസ്ലിം പെൺകുട്ടിയും വളർത്തപ്പെടുന്നത് അതാണ് മതത്തിൻ്റെ രീതി മതത്തിൻ്റെ കണ്ടീഷൻ അതുവഴി ആ സ്ത്രീകൾ ഈ മതത്തിന് സമ്പൂർണ്ണമായി കീഴ്പ്പെടുക മാത്രമല്ല അവരുടെ അടുത്ത തലമുറയെ ഇതുപോലെ കണ്ടീഷൻ ചെയ്യാൻ ഇവരെ തന്നെ ഉപയോഗിക്കുകയും ചെയ്യുന്നു അതേപോലെ തന്നെ പുറത്തു ഏതെങ്കിലും തരത്തിൽ ഈ സ്ത്രീകളുടെ വിഷയത്തിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുന്ന ആളുകളെ ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും അവരെ ആക്ഷേപിക്കാനും ഇതേ സ്ത്രീകളെ അവരുപയോഗിക്കുന്ന ആധുനിക കാലത്തെ കാഴ്ചകളും നമ്മുടെ മുമ്പിലുണ്ട് അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ നിന്നാണ് വരുന്ന പത്തോ പതിനഞ്ചോ വർഷം കൊണ്ട് മലബാർ മേഖലയിൽ അല്ലെങ്കിൽ കേരളത്തിൽ മുസ്ലിം സ്ത്രീകളിൽ അധിക പേരും ദൈവവിശ്വാസമില്ലാത്തവരായി മാറിപ്പോകും എന്ന കാസിമയുടെ ആശങ്ക നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുന്നത് അദ്ദേഹം വളരെ ദീർഘമായ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ പ്രഭാഷണത്തിൽ പറയുന്ന ഒരു ഭാഗം ഈ മതനിരാസത്തിലേക്ക് സ്ത്രീകൾ പോകാനുള്ള സാഹചര്യം അതിൻ്റെ കാരണം അതിൻ്റെ പ്രതിവിധി എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ പ്രത്യേകമായിട്ട് എടുത്തിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത് അപ്പോൾ നമുക്ക് ഇനി താസിമയുടെ വിഷയത്തിലേക്ക് പോവാം അതിനുവേണ്ടി കോഴ്സുകളുണ്ട് വാക്കുകൾ ഉണ്ടാക്കാൻ കോഴ്സുകളുണ്ട് ആണു പെണ്ണും പഠിക്കണുണ്ട് ഈ പഠിപ്പിന് അവസാനം ഇപ്പോൾ ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് പഠനങ്ങൾ നടക്കുന്നത് ഈ അത് അടുത്ത നിരീശ്വരവാദികൾ എത്തും യാതൊരു സംശയമില്ല രണ്ടായിരത്തി മുപ്പത് മുപ്പത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേന് മലബാറിൽ കൂടുതൽ മുസ്ലിം സ്ത്രീകൾ നിരീക്ഷണവാദികളായിരിക്കും അവർ മുസ്ലിം സ്ത്രീകളുമായിരിക്കും അവർ കമ്മ്യൂണിറ്റി ഇസ്ലാമാണ് പക്ഷെ അവർ നിരീശ്വരവാദിയാണ് രണ്ടായിരത്തി മുപ്പത്തഞ്ചൊക്കെ ആവുകയാണെങ്കിൽ അപ്പോഴത്തെ കേമനാളായിട്ടില്ലെങ്കിൽ ഇദ്ദേഹം ഈ പ്രസംഗത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് കച്ചവടവും അതിനുവേണ്ടി വേണ്ടി മാർക്കറ്റിങ്ങിന് വേണ്ടി സംസാരിക്കുന്ന രീതികളും അതേപോലെ തന്നെ ഈ പ്രസൻറ്റേഷൻ സ്കില്ലും അത്തരം കാര്യങ്ങളിലൊക്കെയുള്ള പരിശീലനവും വളരെ മാന്യമായി വളരെ തന്ത്രപരമായി ആളുകളോട് സംസാരിക്കുന്ന പ്രൊഫഷണലായിട്ട് കച്ചവടം ചെയ്യാൻ പഠിപ്പിക്കുന്ന ആളുകളോട് പെരുമാറാൻ പഠിപ്പിക്കുന്ന ആറ്റിറ്റ്യൂഡ് പഠിപ്പിക്കുന്ന പരിശീലനങ്ങളെക്കുറിച്ചൊക്കെയുള്ള ആ ഒരു വിദ്യാഭ്യാസ രീതിയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു കയറുന്നത് അദ്ദേഹം പറയുന്നത് സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് ആറ്റിറ്റ്യൂഡ് നന്നാക്കാനുള്ള വ്യക്തിത്വത്തെക്കുറിച്ച് വ്യക്തിത്വ വികാസത്തെക്കുറിച്ച് സ്വന്തം ആത്മാഭിമാനത്തെക്കുറിച്ച് ഇത്തരമുള്ള പഠനങ്ങളിലേക്ക് ഏർപ്പെടുന്നു അവരുടെ വ്യക്തിത്വ വികാസം കമ്മ്യൂണിക്കേഷൻ സ്കില് ആറ്റിറ്റ്യൂഡ് ബിഹേവിയർ തുടങ്ങിയിട്ടുള്ള ആധുനികമായ ചില രീതിശാസ്ത്രങ്ങൾ അവർ ജീവിതത്തിൽ പഠിക്കുകയും ആ പഠനം മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പര്യവസാനം അത് ലിബറലിസത്തിലേക്കും അതുപോലെ തന്നെ നിരീശ്വരവാദത്തിലേക്കുമായിരിക്കും ഇത്തരം പഠനങ്ങൾ ആണും പെണ്ണും പഠിക്കുന്ന ഇത്തരം പഠനങ്ങൾ കൊണ്ടെത്തിക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആശങ്ക അപ്പോൾ ഇവിടെ വ്യക്തിപരമായി ഓരോ വ്യക്തികൾക്കും അവരവരുടെ വ്യക്തിത്വം പുരുഷനും സ്ത്രീക്കും തുല്യമായ അന്തസ് അവരുടെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള അവരുടെ ബോധം ആത്മാഭിമാനം തുടങ്ങിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ധാരണയുള്ള പെൺകുട്ടികൾ ഉണ്ടായി വന്നാൽ സ്വാഭാവികമായിട്ട് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അവർ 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 ജീവിതത്തിൽ അനുഭവിക്കുന്ന അവരുടെ നേരനുഭവങ്ങളെക്കുറിച്ചൊക്കെ അവർ ബോധവതികളാവുകയും അതിനെക്കുറിച്ച് ചിലപ്പം ചോദ്യങ്ങൾ ചോദിക്കുകയും സംസാരിക്കുകയും അതെന്തുകൊണ്ട് അങ്ങനെ എന്ന് അന്വേഷിക്കുകയും ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കൽ പോലും എടുത്തു മറിച്ചു നോക്കിയിട്ടില്ലാത്ത കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലേക്കും ഇസ്ലാമിക നിയമങ്ങളിലേക്കും ആഴ്ന്നിറങ്ങുകയും അവിടെ തങ്ങളെക്കുറിച്ച് തൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് ആ മതത്തിൻ്റെ എന്താണ് എന്നതിലേക്ക് ഈ മൂലന്മാരും ഭർത്താവും പറഞ്ഞു കൊടുക്കുന്ന കാണിച്ചു കൊടുക്കുന്ന കേൾപ്പിക്കുന്ന ഹദീസിനപ്പുറത്തേക്കുള്ള അന്വേഷണത്തിലേക്ക് അവർ കടന്നാൽ സ്വാഭാവികമായിട്ടും മുസ്ലിം സ്ത്രീകളിൽ വലിയ പങ്ക് ആളുകൾക്ക് വിശ്വാസം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് ഇത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന അദ്ദേഹത്തിന്റെ ആശങ്ക അതിനെ അദ്ദേഹം വേറെ ചില തരത്തിലൂടെ എലാബറേറ്റ് ചെയ്യുന്നത് നമുക്കിനി കാണാം അള്ളാഹു താല് പ്രത്യേകമായി സംരക്ഷിച്ച ആൾക്കല്ലാതെ ഇനി സൂക്ഷിക്കാൻ കഴിയില്ല ഇനി എന്താ എന്താ വേണ്ടത് വേണ്ടത് സംരക്ഷിക്കാൻ സംരക്ഷിക്കാൻ എന്താണ് പറയും അപ്പൊ ഇനിയുള്ള കാലത്ത് അങ്ങോട്ട് അള്ളാഹു പ്രത്യേകമായിട്ട് ഒരാളെ തിരഞ്ഞെടുത്ത് അല്ല എന്ന് സംരക്ഷിച്ചാൽ മാത്രമേ ഒരാളുടെ കൽബിൽ ഈമാൻ ഉണ്ടാവുള്ളൂ അതല്ലാതെ ഇനി ഇനിക്കിടന്ന് എത്ര കുതിച്ച് ചാടിയിട്ടും കാര്യം ഉണ്ടാവില്ല അപ്പം അങ്ങനെ അല്ല തിരഞ്ഞെടുക്കുന്ന ആളുകളിൽ നമ്മൾ പെട്ടാൽ നമ്മുടെ ഈമാൻ രക്ഷപ്പെട്ടു അതിന് നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടത് അതിനെന്താ വേണ്ടത് അതിന് ഈമാൻ ഉറക്കാണ് വേണ്ടത് അദ്ദേഹം വളരെ വിശദമായിട്ട് അതിന്റെ ചില കഥകളൊക്കെ പറഞ്ഞു പോവാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചുരുക്കി പറയാണ് അതിന് വേണ്ടത് ഈമാൻ ഉറക്കാണ് ഈമാൻ എങ്ങനെ ഉറക്കുക ഈമാൻ ഉറക്കാനുള്ള ഏക മാർഗം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഈമാൻ ഉറക്കാനുള്ള ഏക മാർഗം മുത്തക്കയായ നല്ല വിശ്വാസിയായ തക്കവയുള്ള ഒരു ആളെ കണ്ടെത്തുക അയാളെ പിന്തുടരുക എന്നതല്ലാത്ത ഒരു മാർഗവും ഇനി അവശേഷിക്കുന്നില്ല അവറേജ് ഒരു വഴിയല്ല മനുഷ്യനെ കണ്ടെത്തിയാ മനുഷ്യൻ മനുഷ്യൻ ശരിയായിരിക്കുന്ന പാലിക്കുന്ന ഒരാളെ അപ്പൊ നിങ്ങൾക്ക് അള്ള നിങ്ങളെ സംരക്ഷിക്കണമെങ്കിൽ ഒറ്റ മാർഗം ഉള്ളൂ ആവറേജ് ശരിയത്ത് പാലിച്ച് ഏറെക്കുറെ സാരിഹായി ജീവിക്കുന്ന ഒരു മുത്തക്കിയായ ഒരാളെ ഒരാളെ തർബിത്തി ചെയ്യാൻ പറ്റുന്ന അതിന് പ്രാപ്തി ഉണ്ട് തോന്നുന്ന ആളുടെ കൂടെ കൂടിയാൽ ആൾ ഇമാനിലാണ് നിങ്ങൾക്ക് ഉറപ്പുള്ള ഒരാളുടെ പിന്തുടരുക ഒരാളെ പിന്തുടരുക ആളുടെ കൂടെ അങ്ങോട്ട് കൂടുക ഇനിയിപ്പോ ജീവിച്ചിരിക്കുന്നിടത്ത് നിങ്ങൾ അന്വേഷിച്ചിട്ട് അങ്ങനെ ഒരാളെ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം മരിച്ചുപോയ ഏതെങ്കിലും ഒരു സ്വാധിഹായ മനുഷ്യന്റെ ചരിത്രം പഠിച്ചിട്ട് ആ ചരിത്രം പിന്തുടരാം ഞങ്ങൾക്ക് എതിർമായാൽ മതി ദൃശ്യം ഒന്നും പഠിച്ചിട്ടില്ല പക്ഷേ കയ്യിൽ ഉള്ളി സാധനമുണ്ട് അങ്ങനെയാൽ മതി പഠിച്ചിട്ടുണ്ട് പക്ഷെ അവാനെ പറ്റി ബോധമുണ്ട് എന്നാലും അവനെ പറ്റി ബോധം ഉണ്ടാവില്ല അത് അക്കാദമിക്കൽ ഞാൻ ഈ ദൃശ്യ പഠനത്തെ എതിർക്കല്ല കുട്ടികളെ ഞാൻ ദൃശ്യ പഠനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളല്ലേ നിങ്ങൾക്കറിയാലോ ഞാൻ തന്നെ ഒരു മുതലീസാണ് അദ്ദേഹം തന്നെ മുതലീസാണ് ഡെസ് പഠിപ്പിക്കുന്നുണ്ട് കിതാബ് പഠിപ്പിക്കുന്നുണ്ട് കുട്ടികൾ കിതാബ് ഓതുണ്ട് ഇഷ്ടംപോലെ മതപാഠശാലകളുണ്ട് മുതാലിമ്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മുതാലിമ്യങ്ങൾ ഇറങ്ങി വരുന്നുണ്ട് ബിരുദാളികൾ വരുന്നുണ്ട് ദയവാ കോളേജുകൾ ആവശ്യത്തിലധികമുണ്ട് പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല ഇനിയുള്ള കാലത്ത് എന്നാണ് പറയുന്നത് നിങ്ങൾ എവിടെ പഠിക്കുന്നു ഏത് സിലബസ് പഠിക്കുന്നു എങ്ങനെ പഠിക്കുന്നു എന്ത് പഠിക്കുന്നു ഒന്നും കാര്യമില്ല നിങ്ങളെ ഈ മാൻ സുരക്ഷിതമായിട്ട് നിർത്തണോ നിങ്ങൾക്കൊറ്റ മാർഗേ ഉള്ളൂ അത് നേരത്തെ പുസ്തകം പറഞ്ഞതാണ് അതല്ല മാനദണ്ഡം മാനദണ്ഡം കുർആാനിലേക്ക് പ്രവേശിച്ച ആളോട് പോലും ഖുർആാൻ പറഞ്ഞത് സുഹാത്തളെ കണ്ടെത്തണം അയാൾ തുടരുക എൻ്റെ മരം പിന്നെ തിരിഞ്ഞോക്കിയത് അത് അവസാനം വരിയാത്ത വഴി അവസാനത്തെ മുമ്പിനും അങ്ങനെ ഉണ്ടാവൂ എങ്ങനെ സുലാത്തല്ലദീനും ജീവിക്കുന്ന ഒരാളെ കണ്ടെത്തുക അല്ലെങ്കിൽ മരിച്ചവരാളുടെ താലിയൊക്കെ നോക്കിയിട്ട് അതിനെ തുടരുക മരിച്ച ഒരാളുടെ താലിയൊക്കെ പഠിച്ചിട്ട് അതിനെ തുടർന്നു പറ്റും ഈ രണ്ട് മാർഗമുള്ളൂ മരിച്ച ആളുടെ താരീഖ് പിന്തുടരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം മുഹമ്മദ് നബിയുടെ താരിഖ അപ്പടി പിന്തുടരരുത് അതിന് ശേഷം ഉണ്ടായി വന്നിട്ടുള്ള കുറെ ശേഖന്മാരുടെ ഉസ്താദ് പറയുന്നുണ്ട് അതിലേതെങ്കിലും ഒരാളെ പിന്തുടരുക അതല്ലാതെ വേറെ നിങ്ങൾ ഇങ്ങനെ മുട്ടിന് മുട്ടിന് അറബി കോളേജും ഡബ കോളേജും ഹിഫ്ലു കോളേജും ഉണ്ടാക്കി എല്ലാം പഠിച്ച് അക്കാദമികമായിട്ട് അക്കാദമികം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് പിന്നെ ടെക്സ്റ്റുകളും ഗ്രന്ഥങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും തഫ്സീറുകളും അതിൻ്റെ പിന്നെ കാര്യങ്ങളൊന്നും പഠിച്ചു വന്നിട്ട് കാര്യമില്ല ഒരു കാര്യല്ല അല്ല നിങ്ങളെ പ്രത്യേകമായിട്ട് നിങ്ങളെ സംരക്ഷിക്കണം എന്ന് തീരുമാനിച്ചാൽ മാത്രം നിങ്ങൾ ഈമാൻ നിക്കു അതല്ലെങ്കിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കൊണ്ട് എല്ലാവരുടെയും കഥ കഴിയും ഓനിയമാനൊക്കെ എമ്പാടും നാട്ടിലുണ്ടാവും ഒരൊറ്റിന് ഈമ ഉണ്ടാവില്ല വാപ്പാൻ തങ്ങളാണ് വാപ്പ ഹജ്ജിന് പോകാൻ വേണ്ടി പൈസ ഉണ്ടാക്കി തങ്ങളിൽ പോയി കഴിഞ്ഞ് ദർശലൊക്ക ഓത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അജിനു പോകാൻ വേണ്ടി വാപ്പ പലവട്ടം പറഞ്ഞ സംഭവം പലർക്കും ഒരു സംഭവം ഞാൻ ഈ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വാപ്പാന്റെ കാര്യം പറഞ്ഞിട്ട് ഉദാഹരണം പറയണം എങ്ങനെയാണ് നിങ്ങൾ ഒരാളെ പിന്തുടരേണ്ടത് എങ്ങനെയാണ് ഒരു സാലിഹിനെ പിന്തുടരേണ്ടത് എങ്ങനെയാണ് നിങ്ങളൊരു ഗുരുവിനെ പിൻപറ്റേണ്ടത് അങ്ങനെ സാലിഹായ ഒരു ഗുരുവിനെ പിൻപറ്റേണ്ടെന്ന വിധമാണ് ഇദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ വാപ്പ കല്യാണമൊക്കെ കഴിയുന്നതിന് മുൻപ് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എല്ലാ സാഹചര്യങ്ങളും ഉണ്ട് ഹജ്ജിന് പോകാൻ വേണ്ട പൈസ തയ്യാറാക്കി എല്ലാം കഴിഞ്ഞ് ഉസ്താദിനിർത്തി ഒന്ന് ചോദിച്ചു ഉസ്താദം ഞാൻ ഹജ്ജിന് പോട്ടെ ഈ കൊല്ലം കൊണ്ട ഇജി പോകാനാവുമ്പോൾ ഞാൻ പറയാം എന്ന് ഉസ്താദ് പറഞ്ഞു സങ്കല്പിച്ചു നോക്കാം ഇന്നത്തെ കാലത്ത് ഇപ്പൊ ഈ ഉസ്താദ് പഠിപ്പിക്കുന്ന ഒരു കുട്ടി ഈ ഉസ്താദ് പഠിപ്പിക്കുന്ന ഒരു കുട്ടി അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളൊക്കെ പരിശോധിച്ചു എവിടെയും പ്രശ്നങ്ങൾ ബാധ്യതകൾ കടങ്ങളൊന്നുമില്ല ഇല്ല കയ്യിൽ അത്യാവശ്യം പൈസയുണ്ട് വാപ്പാക്കും ഉമ്മാക്കും ഉള്ള ചെലവിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ എല്ലാ ബാധ്യതകളും നിറവേറ്റി വെച്ചിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് പൈസയുണ്ട് ഇദ്ദേഹം ഹജ്ജിന് പോകണം എന്ന് തീരുമാനിക്കുന്നു ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഉസ്താദെ ഞാൻ ഹജ്ജിന് പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുമോ ആരും ചോദിക്കൂല അവർ ഹജ്ജിന് ടിക്കറ്റ് എടുത്തിട്ട് പോകുന്നതിൻ്റെ അന്ന് രാവിലെ പുറപ്പെട്ട് മാറ്റി ഇറങ്ങുമ്പോൾ തുളർക്കാൻ വേണ്ടിയിട്ട് ഉസ്താദ് നിങ്ങളൊന്ന് വീട് വരെ വരണം ഞാൻ അത്രാം തീയതി ഹജ്ജിന് പോകാണ് നിങ്ങൾ അത്രയും വന്നൊന്ന് തുടർന്നിട്ട് വരണം എന്ന് പറയും അപ്പൊ ഏതെങ്കിലും ഉസ്താദ് പറയുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടി ഒരു അതവ് കൂടിയിട്ട് ഉസ്താദിനോട് ചെന്നിട്ട് ചോദിക്കുകയാണ് ഉസ്താദ് ഞാൻ പോയാലോ യുജി കൊല്ലം പോണ്ട എന്ന് പറഞ്ഞാൽ മണിച്ചിത്രത്താഴിലെ ഗംഗയെ പോലെ കുട്ടികൾ ചോദിക്കും അതെന്താ ഞാൻ പോയാല് ഞാൻ പറഞ്ഞതാണല്ലോ ഇത്തവണത്തെ ഹജ്ജിന് ഞാനും കൂടി പോകുന്നത് അപ്പൊ ഉസ്താദ് പറയും ഗംഗപ്പ പോണ്ട അതെന്താ ഞാനും കൂടി പോയാല് എന്ന് കുട്ടികൾ ചോദിക്കും ആ ചോദിക്കുന്ന കാലം ആണ് വന്നെത്തിയിട്ടുള്ളത് അതാണ് ഉസ്താദിന്റെ ആശങ്ക പൈസ ഉണ്ട് ഒരു തടസ്സം കല്യാണം കഴിച്ചിട്ടില്ല നീ പെണ്ണുങ്ങളെ കുട്ടികളെ നോക്കാത്ത അങ്ങനത്തെ പ്രശ്നവും ഇല്ല കല്യാണം കഴിച്ചിട്ടില്ല നീ അജൊക്കെ കഴിഞ്ഞ് കല്യാണം കഴിക്കാൻ വിചാരിച്ചാ പോണത് അപ്പൊ ഒറ്റത്തടിയാണ് ഒരു പേടിയില്ല കയ്യിൽ പൈസ ഉണ്ട് അജിനിന് ഒര് പൈസയും വേണ്ട കയ്യിൽ പൈസ ഉണ്ട് പോട്ടെ പോട്ടെ കൊല്ലം പോയി പോയി ഈ അജിനെ അയച്ചില്ല അജിനു അജിനു മോനാ ഞാൻ പറിച്ചില്ലേ പറയുന്നുണ്ടാ വീഡിയോയില് അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ അവസ്ഥയിലേക്ക് എത്തിയത് അതുകൂടി അറിയണല്ലോ പ്രശ്നം എന്താ പരിഹാരം പറഞ്ഞു പ്രശ്നം പ്രശ്നം എന്തുകൊണ്ടാണ് ഈ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് പറഞ്ഞത് മനസിലായില്ലേ അപ്പൊ നമ്മൾ അന്ന് സിലബസിനേക്കാൾ പ്രാധാന്യം കൊടുത്തത് എന്തിനാണ് ഈ ഈ വ്യക്തിക്ക് ആ വ്യക്തി ഈമാന്റെ നിറകൂടാണ് ആ വ്യക്തി പറഞ്ഞതാണ് കണക്ക് എന്നെ ആ വ്യക്തിയാണ് അവലംബിക്ക അല്ലാതെ ഭാഷകളെയും വിഷയങ്ങളെയും ആശ്രയിക്കുന്ന ഒരു കാലഘട്ടം പിന്നീട് വന്നു അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അക്കാദമിക്ക വിവരങ്ങൾ ഉണ്ടായി പക്ഷെ ഈമാൻ നഷ്ടപ്പെടുത്തി അതിനി കൂടും ഇപ്പൊ സ്റ്റഡീസിനാണ് പ്രാധാന്യം എന്തിനല്ല വ്യക്തിക്ക് എന്റെ ഞാൻ നിങ്ങൾക്ക് ഒരു ഒരു ഉദാഹരണം പറയാം നിങ്ങൾ ഈ പറയുന്ന പ്രശ്നം നിങ്ങൾ ഈ പറയുന്ന പരിഹാരം പ്രായോഗികമല്ല ശരിയാണ് ഗ്രന്ഥം പഠിക്കുന്നു കിതാബ് ഓതുന്നു കുട്ടികൾക്ക് ഈമം കുറഞ്ഞു വരുന്നു ഭൗതിക വിദ്യാഭ്യാസം ഉണ്ട് ആത്മീയ വിദ്യാഭ്യാസം ഉണ്ട് ആത്മീയ ഭൗതിക സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വലിയ നിരയുണ്ട് വലിയ മുതാലിം പടയുണ്ട് വലിയ ഡോക്ടറേറ്റ് എടുത്ത ആൾക്കാർ ഇരിക്കുന്നുണ്ട് നമ്മളെ ഹക്കീം അസഹരിനെ പോലെയൊക്കെയുള്ള ആൾക്കാർ ഡോക്ടർ ഹക്കീം അസഹരിയാണ് വലിയ പാരമ്പര്യമുള്ള പണ്ഡിതന്മാരുടെ പിന്മുറക്കാരാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഈമാനില്ല പിന്നെ അതിന് നിങ്ങൾ പറയുന്ന പരിഹാരം ഈമാനിന്റെ നിറ നിറകുടമായ ഒരാളെ പിന്തുടരുക എന്നാണ് അതും അബദ്ധമാണ് ഞാൻ കാസിമിക്കുന്ന ഒറ്റ തെളിവ് ഇപ്പൊ നമ്മുടെ നാട്ടില് അങ്ങനെ ഈമാനിന്റെ നിറകുടമായ ഒരാളെ പിന്തുടരുന്ന ഒരു കൂട്ടം വിശ്വാസികളുണ്ട് ഒറ്റ ഒരൊറ്റ മോലിയര് ഒരൊറ്റ ഉസ്താദിന്റെ പിന്നിൽ അജഞ്ചലമായി നിലയുറപ്പിച്ച വലിയ ഒരു പണ്ഡിത സംഘം അതിന് താഴെ മുത്തലിൻ സംഘം അതിൻ്റെ താഴെ ചെറിയ വിദ്യാർത്ഥി സംഘം ഉസ്താദ് ഒന്ന് വന്നാൽ ഒന്ന് നിന്നാൽ ഒന്ന് തുമ്മിയാൽ ഒന്ന് തുപ്പിയാൽ അലഹമുല്ലിയും അള്ളാഹുവൊക്കെ പറം കൊണ്ട് അന്തരീക്ഷം മുഖരിതമാകും ഈമാന്റെ നിറകുടം പൂർണ്ണ ചന്ദ്രൻ ഉദിച്ച പോലെ സ്റ്റേജിൽ വന്ന് നിന്നാൽ മഴ പെയ്യൂല ഇരിക്കണം അവിടെ എന്ന് പറഞ്ഞാൽ മഴ പോലും പെയ്യൂല കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടാണ് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു ദിവസം നാല് ഡയാലിസിസ് മൂന്ന് ഡയാലിസിസ് എന്നൊക്കെ പറഞ്ഞിട്ട് ബുദ്ധിമുട്ട് നേരിടുകയാണ് എന്ന് വാപ്പ വന്നിട്ട് ഒരാൾക്ക് വേണ്ടിയിട്ട് ഈ ഉസ്താദിനോട് പറയും ഉസ്താദ് പറയും ഒന്നും വേണ്ട മൂന്നും വേണ്ട ഒന്നും വേണ്ട മൂന്നും വേണ്ട അജാദ് ഈമാനിന്റെ നിറകുടമായ പിന്തുടരാനും പിൻപറ്റാനും വലിയ അനുജന വൃന്ദമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പള്ളി ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പള്ളിയുടെ മുലാളി അയാളെ പിന്തുടരുന്ന മനുഷ്യന്മാരുടെ ഈമാനിന്റെ കഥകൾ എന്ന് പറഞ്ഞ് എന്തെങ്കിലും കഥ അതുകൊണ്ട് കാസിമി പിന്തുടരാൻ പറ്റുന്ന പിന്തുടരാൻ തക്ക ഒരു മോലിയന്മാരും ഇന്ന് കേരളത്തിലില്ല നിങ്ങൾ ഈ പറഞ്ഞതുപോലെ പിന്നെ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം ശരിയാണ് ഈമാൻ നിലനിൽക്കണോ വിശ്വാസത്തിൽ നിൽക്കണോ ഉസ്താദ് പറയുമ്പോൾ പോലെ ചെയ്യുക ഏതുപോലെ നമ്മൾ ഉസ്താദ് പറഞ്ഞാൽ അതുപോലെ അനുസരിക്കുന്ന ഒരു കുട്ടിയുടെ കഥ പണ്ട് മോലിയമാര് വയതെന്ന് പറയുമ്പോൾ കുട്ടികൾ മുന്നിൽ ഇരുന്ന് ഉറങ്ങാതിരിക്കാൻ വേണ്ടി പറയുന്ന ഒരു കഥയുണ്ട് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ ആ കഥ പറഞ്ഞുതരാം എന്നതുപോലെ പിന്തുടരുക എന്ന് മാത്രാണ് ഈ മാ നിലനിൽക്കാനുള്ള ഒറ്റ മാർഗം അന്ധമായി പിന്തുടരുക ഉസ്താദ് എന്ത് പറഞ്ഞോ അത് ചെയ്യുക ഏറ്റവും ബലം നോക്ക് അതാണ് ഇയാൾ പറയുന്നത് ഇത് വലിയ അപകടത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും എത്തിച്ചു കഴിഞ്ഞു ഇത് മനസ്സിലാവുന്നവർക്ക് ഇനി ആർക്കാണ് മനസ്സിലാവുള്ളത് അക്ബർ സാഹിബിനൊക്കെ പണ്ടേക്കും വേണ്ടേ മനസ്സിലായി പുള്ളി കളം വിട്ടു പുള്ളി ഇപ്പം എന്തെങ്കിലും ഒരു വാർത്താ പ്രാധാന്യമുള്ള ഒരു ടൈറ്റിൽ വന്നാൽ ഒരു സിനിമയോ ഒരു കലാപമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വന്നാൽ പൊടി തട്ടി എടുത്തൊരു വീഡിയോ ചെയ്താലായി എല്ലാവരും കളം വിട്ടു അവരവരുടെ കച്ചവടത്തിലേക്ക് പോയി ചിലർ ഇത് തന്നെ ഒരു കച്ചവടമാക്കി മാറ്റി അരവിന്ദ് നിലാവ് പോലെ മതനീയം പോലെ അല്ലാതെ ഉസ്താദി വിചാരിക്കുന്നത് പോലത്തെ ആത്മീയമായ ചൈതന്യം തുളുമ്പുന്ന ഒരു മൊഴിയരും അയാളുടെ കുറെ ശിഷ്യഗണങ്ങളും ഇതൊന്നും ഇനി നടക്കാൻ പോകുന്ന കാര്യമല്ല രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് എന്നൊരു വർഷം ഉണ്ടെങ്കിൽ മലബാറിലെ വഴിയൊരു ശതമാനം മുസ്ലിം സ്ത്രീകളും നിരീക്ഷണവാദികൾ അതിനെ മറികടക്കാൻ ഒരിക്കലും ഇന്നത്തെ പണ്ഡിതന്മാർക്ക് കഴിയില്ല ഒരിക്കലും കഴിയില്ല ഇമ്പോസിബിൾ കഴിയില്ലേ അതിനെ മറികടക്കാൻ നിലവിലെ പണ്ഡിതമാർക്ക് ഒരിക്കലും കഴിയില്ല ഇത് പറയുമ്പോൾ നിങ്ങൾ കുറ്റം പറഞ്ഞു ഞാൻ വസ്തുത പറഞ്ഞ ഞാനും അത് അങ്ങനെ തന്നെയാണ് കാണുന്നത് കാരണം എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എത്ര കൊല്ലം കേരളത്തിലെ ഇസ്ലാമിന് വേണ്ടി സ്ത്രീകൾ പണിയെടുക്കുന്ന ഫത്തുഹൽമൊഴിയനും ഉന്തയും മലയാളത്തിന്റെ പരി മലയാളത്തിലേക്കുള്ള പരിഭാഷ ഓരോ കോപ്പി ഓരോ പെൺകുട്ടിയുടെയും കയ്യിൽ എത്തുന്ന കാലം വരെ എന്നാണ് ഞാൻ പറയാം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇസ്ലാമിക കർമ്മശാസ്ത്രം വിശദമായി കാര്യങ്ങൾ അവതരിപ്പിച്ച ഒളിമറയില്ലാതെ കൃത്യമായി ഇസ്ലാമിന്റെ നിയമങ്ങൾ വിശദീകരിച്ച് എഴുതി വെച്ച ഒരു പുസ്തകം ഒരു പെൺകുട്ടിക്ക് എന്ന തോതിൽ വിതരണം ചെയ്യാൻ ഞാൻ മുസ്ലിം പണ്ഡിത ലോകത്തെ വെല്ലുവിളിക്കാം അത് ഒരു റൗണ്ട് വായിച്ചു തന്നെ ആയിരിക്കും കേരളത്തിലെ ഇസ്ലാമിലെ സ്ത്രീ ജനങ്ങളുടെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ അവസാനത്തെ ദിവസം അതാണ് എഴുതി വെച്ചാൽ കലണ്ടറിൽ തിരുത്തി കഴിഞ്ഞുവെച്ചാൽ നിങ്ങൾ കൊടുക്കും ഒരു വീട്ടിൽ ഒരു ഫതോൽ മൊയ്ൻ മലയാള പരിഭാഷ എന്ന തോതിൽ ഒരു പഴയ ഒമ്പത് താലൂക്കിൻ്റെ നാലാം മോളിയും എങ്കിലും മൂന്നാം മോളിയാണോ നാലാം മോളിയാണോ എനിക്ക് ഓർമ്മയില്ല ഏതാണ്ട് എല്ലാ കാര്യങ്ങളും സമഗ്രമായി പ്രതിപാദിച്ചിട്ടുണ്ട് വാങ്ങിക്കൊടുക്കണം അന്ന് തീരും നിങ്ങൾ ഈ പറയണ കഥ ആ പുസ്തകമെന്ന് പറയുന്നത് ഈ അർത്ഥത്തിൽ ഒരു മോലിയരെ അന്ധമായി പിന്തുടരുകയല്ല ഇവർ ചെയ്യുന്നത് മറിച്ച് ഇവർ പഠിക്കാൻ ശ്രമിക്കുന്നു വായിക്കാൻ ശ്രമിക്കുന്നു ഇവരുടെ വ്യക്തിത്വത്തെക്കുറിച്ച് ബോധമുണ്ടാകുന്നു ഭൗതിക വിദ്യാഭ്യാസം നേടുന്നു ചോദ്യം ചോദിക്കുന്നു ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അക്കാദമികമായിട്ട് പഠനത്തിന് മുൻതൂക്കം കൊടുക്കുമ്പോൾ അന്ധമായ അനുകരണത്തിനും അന്ധമായ പിന്തുടരലിനും തയ്യാറാവാതെ വരുമ്പോൾ ആ സമൂഹം ഇസ്ലാമിൽ നിന്ന് തെറ്റിപ്പോകും അവരുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും ഈമാൻ നഷ്ടപ്പെട്ടു പോകുക എന്ന് പറഞ്ഞാൽ സാമാന്യ ബോധത്തിലേക്ക് വരിക എന്നൊരു അർത്ഥം കൂടിയുണ്ട് അങ്ങനെ ചിന്തിച്ചാൽ അത് നല്ലതല്ലേ ആരൊക്കെങ്കിലും ഒരു മുന്നൊരുക്കം എടുക്കണമെങ്കിൽ എടുക്കാം പക്ഷെ അത് എടുക്കാൻ കഴിയില്ല എന്തുകൊണ്ട് എവിടെയാണ് കുഴപ്പം എന്ന് മനസ്സിലാക്കാൻ ഇപ്പോൾ പ്രബോധകന്മാർക്ക് കഴിഞ്ഞിട്ടില്ല അതാണ് പ്രശ്നം അത് പെട്ടെന്നൊന്നും എടുക്കാൻ കഴിയില്ല അതാണ് പ്രശ്നം പ്രശ്നം പ്രശ്നത്തിന്റെ ഗൗരവത്തെ നിങ്ങൾ മനസ്സിലാക്കണം അത് ചെറിയ പ്രശ്നമില്ല ഞാൻ ഈ പറഞ്ഞു നിങ്ങൾക്ക് തോന്നുന്നത് ചെറിയ പ്രശ്നമാണ് എങ്ങനെ ചെറിയ പ്രശ്നമാകും ചെറിയ പ്രശ്നം രണ്ട് പെൺകുട്ടികളാണ് മതം പെട്ട എന്താ ഉസ്താദെ അല്ലെങ്കിൽ നാല് പെൺകുട്ടികൾക്ക് വീട്ടിലുള്ള താത്തമാർക്ക് വിശ്വാസമല്ല നാലുപോലെ അങ്ങനെ സംസ്കാരക്കുപ്പായവും ഒക്കെ ആയിട്ട് അങ്ങനെ ഉരുണ്ടു പറഞ്ഞ് പോണ്ട് എലിപ്പം എന്താ കുഴപ്പം എന്ന് നിങ്ങൾ ചോദിക്കുന്നില്ലെങ്കിൽ അത് ചെറിയ ചെറിയ പ്രശ്നമാണോ അല്ല അത് ചെറിയ പ്രശ്നമല്ല അത് ഗുരുതരമായ പ്രശ്നമാണ് അത് ഇസ്ലാമിൻ്റെ അടിവേരളകുന്ന സാധനമാണ് സ്ത്രീകളുടെ ഇമാന് ഇല്ലാണ്ടായാൽ സ്ത്രീകൾക്ക് നിങ്ങൾ ഈ പറയുന്ന നരകപ്പേടിയും പേടിയും ഇല്ലാണ്ടായാൽ സ്ത്രീകൾ സ്ത്രീകളുടെ അവകാശത്തെക്കുറിച്ച് അവരുടെ ആത്മാഭിമാനത്തെക്കുറിച്ച് വ്യക്തിത്വത്തെക്കുറിച്ച് ബോധമുള്ളവരായി മാറിയാൽ അന്ന് ഇസ്ലാമിൻ്റെ കഥ കഴിയും അത് ഉസ്താദ് പറഞ്ഞത് ശരിയാ അതിനുള്ള പരിഹാരം എന്താണ് അതിനുള്ള പ്രശ്നം അത് എന്തുകൊണ്ടുണ്ടാവുന്നത് പഠനത്തിന് മുൻതൂക്കം കൊടുക്കുകയും അന്ധമായ അനുകരണത്തിന് ഇപ്പോൾ പുതിയ തലമുറ തയ്യാറാവാതിരിക്കുകയും ചെയ്യുന്ന ആധുനിക രീതികൾ പ്രശ്നമാണ് കുട്ടികൾ പഠിക്കുന്നു വായിക്കുന്നു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു കാര്യകാരണങ്ങൾ സഹിതം കാര്യങ്ങൾ ചോദിക്കുന്നു ഇങ്ങനെ വരുമ്പോൾ ഉസ്താദിനെ അന്ധമായിട്ട് പിന്തുടരുക പണ്ട് അങ്ങനെയല്ല പണ്ട് മോലേര് കയറി എന്ന് വയറ് പറയാണ് കണക്ക് മരിക്കണ്ട പെണ്ണേ എന്നെക്കോട്ടിട്ട് ഒരായിരം വാട്സിലാണ് പതിനായിരം വാട്സിലാണ് പറഞ്ഞ പെണ്ണുങ്ങൾ അപ്പുറത്തു നിന്ന് കര റസൂല് പോയപ്പോൾ നരകത്തിൽ കണ്ടതിൽ മിക്കവാറും സ്ത്രീകളായിരുന്നു നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കമ്മലഴിച്ചോ പെണ്ണേ എന്ന് പറഞ്ഞാൽ കമ്മലഴിച്ചിട്ട് പിരിവിന്റെ ബക്കറ്റ് കിട്ടുകൊടുത്തിട്ട് വീട്ടിൽ പോയിട്ട് കണ്ണീരും പ്രശ്നമായിട്ട് വീട്ടിലിരിക്കും അവിടെ നിന്ന് മുസ്ലിം സ്ത്രീ സമൂഹം മാറുന്നു മുസ്ലിം സ്ത്രീകൾ കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നു പഠിക്കാൻ ശ്രമിക്കുന്നു തടഞ്ഞിട്ട് നിൽക്കുന്നില്ല സോഷ്യൽ മീഡിയ അവരുടെ കയ്യിലും യൂട്യൂബ് അവർക്കും കിട്ടും നമ്മുടെ വീഡിയോ അവർക്കും കാണാൻ പറ്റും ഈ പറയപ്പെടുന്ന ഫത്തോൽ മൊഴിൻ്റെ ഒക്കെ മലയാളം പരിഭാഷയുടെ ഫോട്ടോ പി ഡി എഫ് ഓൺലൈനിൽ കിട്ടും ആളുകൾ ഇത് വായിക്കും ഖുർഹാനും കിട്ടും ഹദീസും കിട്ടും ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു സംശയം ഉണ്ടായാൽ ആ സംശയം അപ്പം നോക്കിയിട്ട് അത് ശരിയാണോ അങ്ങനെയൊക്കെ ഒരു നിയമം ഇസ്ലാമിൽ ഉണ്ടോ എന്ന് നോക്കിയാൽ ആർക്കും പരിശോധിക്കാം ആൺകുട്ടിക്കും പെൺകുട്ടിക്കും പരിശോധിക്കാം പെൺകുട്ടികൾ ഈ അവസ്ഥയിലേക്ക് വരുന്നതോടുകൂടി ആൺകുട്ടികൾക്ക് നിൽക്ക കളിയില്ലാണ്ടാവും അപ്പൊ പ്രശ്നം വളരെ ഗുരുതരമാണ് ഇതെന്താ പ്രശ്നം എന്ന് തന്നെ ഇപ്പോഴത്തെ മൂലയന്മാർക്ക് മനസ്സിലായിട്ടില്ല അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള മതപണ്ഡിത കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയുകയുമില്ല എന്ന് പറഞ്ഞാൽ ഇസ്ലാം അതിന്റെ അനിവാര്യമായ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം എവിടെയും എഡ്യൂക്കേഷൻ ആണ് എവിടെയും പഠനം എജ്യൂക്കേഷൻ സ്റ്റഡീസ് എന്ത് സ്റ്റഡീസ് യൂറോപ്യൻ മോഡൽ സ്റ്റഡീസ് ആണ് പ്രാധാന്യം പഠനം നിനക്കറിയാം പഠനം തന്നെ തന്നെ ഇങ്ങനെ പഠിച്ചതിൻ്റെയാണ് ആണ് ഇപ്പം ലോകം അനുഭവിക്കുന്നത് ഇദ്ദേഹം ഇസ്രായേൽ ഫലസ്തീൻ വിഷയവും അതിലെ അറബ് അറബ് രാജ്യങ്ങളുടെ നിസംഗതയും അവരിങ്ങനെ പിന്നോട്ട് പിന്നോട്ട് മാറിയിരിക്കുന്നതിന്റെയും ഒക്കെ കാരണമായിട്ട് കണ്ടെത്തിയിട്ടുള്ളതും ഈ പഠനവും ഈ പഠനത്തിൽ അധിഷ്ഠിതമായ ഒരു ഇസ്ലാമിക ജീവിതവുമാണ് അതുകൂടി പറഞ്ഞിട്ട് അദ്ദേഹം അവസാനിപ്പിക്കാം അതുകൊണ്ട് നമുക്ക് സിലബസ് അക്കാദമിക്കൽ ഇതാണ് ഇപ്പോൾ അറബികൾ തുടർന്നത് അതുകൊണ്ട് അറബികൾ പറ്റൂല പറ്റൂല മനസ്സിലായിട്ടുണ്ട് അതിന്റെ സാഹചര്യം സാഹചര്യമാണ് ഇപ്പൊ കുത്തി എത്ര അറബികളെ കുറ്റം പറയാൻ കുഴപ്പമില്ല കാരണം എന്താ വെച്ചാൽ അറബികൾ ഈ ഫലസ്തീൻ വിഷയത്തിൽ വണ്ടില്ലല്ലോ അവർ ഇടപെടുന്നില്ലല്ലോ എന്തൊക്കെയോ അവിടെയൊക്കെ വരുന്ന എന്തൊക്കെയോ പറയുന്നു അവർ അവരുടെ സേഫ് സോണിൽ നിന്ന് കളിക്കുന്നു അതുകൊണ്ട് ഫലസ്തീൻ വിഷയത്തിൽ ഒരു വിശ്വാസപരമായ വൈകാരികത സൂക്ഷിക്കുന്ന ജനങ്ങൾക്ക് അറബ് രാഷ്ട്രങ്ങളോട് അറബ് ലോകത്തോട് ഒരു ഒരു പിന്നെ അവരെ കുറിച്ചൊരു മതിപ്പില്ല അപ്പൊ ആ സമയത്ത് കാസിം ഉസ്താദ് ഇത് പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതേ ആൾക്കാർ ചോദിക്കും അതങ്ങനെ പറയാൻ പറ്റിയ സൗദി നമ്മുടെ പുണ്യ രാജ്യമല്ലേ പുണ്യദേഹമല്ലേ അറബികൾക്ക് എന്താ കുഴപ്പം എന്ന് ചോദിക്കും ഈ ഓന്തിന്റെ സ്വഭാവം വിശ്വാസികൾക്കുള്ളതാണ് നാട്ടിലെ സകല കുഴപ്പങ്ങൾക്കും കാരണം എന്നാണ് കാസിം ഉസ്താദ് പറഞ്ഞത് രണ്ടാഴ്ച കഴിഞ്ഞാൽ യുദ്ധം കഴിയും പിന്നെ ഞാൻ പറഞ്ഞാൽ നിങ്ങളെപ്പോഴത്തെ ഓന്തുകൾ ഉണ്ടാവുന്നത് മാത്രമാണ് ഈ തിന്മകളൊക്കെ നനക്കല്ല ഒരു കാരണം ശരി പറഞ്ഞു സപ്പോസ് ചോദിക്കും ഇതോ നടന്നു ഇതാണ് ഇതാണ് പ്രശ്നം പ്രശ്നം ആളുകളെ അന്ധമായി അനുകരിക്കുന്നതിൽ നിന്ന് ആളുകൾ വിമുഖത കാണിക്കുന്നു കിതാബിലേക്കും പഠനത്തിലേക്കും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നു അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു കിതാബ് കൂടുതൽ പഠിച്ചാൽ എന്ത് സംഭവിക്കും ഈ മാ നഷ്ടപ്പെടും ഈ പഠനത്തിലേക്ക് മുൻകാലങ്ങളിൽ ഇല്ലാത്ത വിധം മുസ്ലിം പെൺകുട്ടികളെ കൂടി കൊണ്ടുവരുന്നു മുസ്ലിം പെൺകുട്ടികൾക്ക് കിതാബ് മുഴുവൻ കയ്യിൽ വെച്ചു കൊടുക്കുന്നു മുസ്ലിം പെൺകുട്ടികൾക്ക് ഫിക്ഹും ഇസ്ലാമിന്റെ ഫിക്ഹി ഗ്രന്ഥങ്ങളും മസ്തലകളും നിയമങ്ങളും പഠിപ്പിച്ചു കൊടുത്താൽ എന്തായിരിക്കും ഇസ്ലാമിന്റെ കഥ എന്ന് തിരിച്ചറിയാനുള്ള ബോധം ഈ മുസ്ലിം പണ്ഡിത നേതൃത്വത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു കുട്ടികളത് പഠിക്കും അടുത്ത വരുന്ന തലമുറയിലെ മുസ്ലിം പെൺകുട്ടികളൊക്കെ പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും കഴിഞ്ഞിട്ട് എട്ടോ ഒരു മൂന്നോ നാലോ കൊല്ലം അറബി കോളേജിൽ ഫിഖുഹും ഓംതയും ഈ ഫിഖുഹസുനയും ഒംതയൊക്കെ പഠിച്ച് പത്തോൽ മുഴുവനൊക്കെ പഠിച്ചാൽ അവർക്ക് കള്ളി മനസ്സിലാവൂലേ ഞാൻ ഒരു സ്ത്രീ എന്ന നിലക്ക് എന്താണ് എൻ്റെ പൊസിഷൻ എന്താണ് എൻ്റെ സ്ഥാനം എന്താണ് എനിക്ക് തരുന്ന വില എന്താണ് എൻ്റെ അന്തസ്സ് എന്താണ് എൻ്റെ വ്യക്തിത്വം എങ്ങനെയാണ് ഇസ്ലാം എന്ന് പറയുന്ന മതം ആ മതത്തിൻ്റെ നിയമങ്ങൾ എന്നെ എങ്ങനെയാണ് പരിഗണിക്കുന്നത് എന്ന ആത്മാഭിമാനമുള്ള ഒരു കുട്ടി നേർക്കുനേർ ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ചാൽ അക്ഷരാർത്ഥത്തിൽ ഈമാൻ പോകും പർദ്ധ ചിലപ്പോൾ ബാക്കിയാവും കാരണം പറങ്കിൽ ബുർഹ ഇട്ടില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചിലപ്പോൾ ചെലവിന് കിട്ടൂല പഠിക്കാൻ വിടൂല അതുകൊണ്ട് ബുർഹ ബാക്കിയാവും നിസ്കാരം ചിലപ്പോണ്ടാവും ഈമ ഉണ്ടാവൂല അങ്ങനെ ഈമ ഇല്ലാത്ത ഒരു ഒരു മൂന്ന് തലമുറ കഴിഞ്ഞു പോയാൽ സ്ത്രീകൾ കഴിഞ്ഞു പോയാൽ എന്തായിരിക്കും കഥ ഇസ്ലാമിന്റെ ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല ഉസ്താദ് വെറുതെ പറയുന്നതല്ല ഇത് വസ്തുതയാണ് നടക്കാൻ പോകുന്ന കാര്യമാണ് അതല്ലാതെ എനിക്കെന്ത് വ്യാമോഹം ഒരാൾ ഒരാളുടെ എഴുതുന്നു വ്യാമോഹം മനസ്സിൽ വെച്ചേക്കലിയാക്ക എനിക്കെന്ത് വ്യാമോഹം ഇത് ഇതിന്റെ സ്വാഭാവികമായിട്ടുള്ള പരിണിതിയാണ് ഞാൻ ഇത് വ്യാമോഹമാണ് എന്ന് പറയുന്ന ആളോട് ചോദിക്കുന്നത് നിങ്ങൾക്ക് ധൈര്യമുണ്ട് ഒരു വീട്ടിലേക്ക് ഒരു ഫത്തോൽമൊഴിനും ഒരു ഉംദയും മലയാള പരിഭാഷ എല്ലാ സ്ത്രീകളുടെ കയ്യിലും എത്തിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ട് അത് നിർബന്ധമായിട്ടും ഇതാണ് മതം ഇതാണ് മതത്തിന്റെ നിയമം നിങ്ങൾ ഇതൊക്കെ നല്ലോണം വായിച്ച് പഠിച്ച് ഇതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാൻ നിങ്ങൾ സ്പോൺസർ ചെയ്താൽ ഇവിടുന്ന് ഞാൻ ഗീവേ കൊടുക്കും ഫത്തോൽമൊഴിയനും ഉംദയും ഉണ്ടോ ആർക്കും ആ ചെലഞ്ച് ഏറ്റെടുക്കും ഇത് മുസ്ലിം സ്ത്രീകൾക്ക് അറിയില്ലെന്നേ അവർക്ക് ഈ മോനെമാർ കൊടുക്കണം ഭർത്താവ് പറഞ്ഞു കൊടുക്കണം ഹദീസും അല്ലേ ഭർത്താവ് ഭാര്യനോട് ഓതുന്ന ആകെ രണ്ടേ രണ്ട് ഹദീസുള്ളൂ ഒന്നെന്താ ഒന്ന് കിടപ്പറയിലേക്ക് വിളിച്ചിട്ട് നോ പറഞ്ഞാൽ മലക്കുകൾ ശപിക്കും എന്ന ഹദീസ് ചെയ്യും രണ്ടാമത്തത് ഭാര്യ പറഞ്ഞത് എന്ന് തോന്നിയാൽ അടിക്കാൻ വരെ കുറ അല്ല നിയമമുണ്ട് എന്നുള്ള ആയത്തേ ഈ രണ്ട് കാര്യം മതി ഇസ്ലാമില് പുരുഷന് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ സ്ത്രീകൾ വിചാരിക്കും ആ ശരിയായിക്കോന്ന് ഇതുകൊണ്ടല്ലേ പിടിച്ചു നിൽക്കുന്നത് അത് മുന്നോട്ട് പോകൂല എന്നാണ് കാസിമി പറഞ്ഞതിന്റെ രത്ന ചുരുക്കം കാസിമിനെ മെക്കിട്ട് ഒരു കാര്യമില്ല അതൊരു വസ്തുതയാണ് അതാണ് കാര്യം അപ്പം എന്തായാലും ഇന്ന് പറയാനുള്ള വിഷയം ഇതാണ്